Amaram 4K ദൃശ്യ മികവോടെ നവംബർ 7 മുതൽ ലോകമെമ്പാടുമുള്ള തിയേറ്ററുകളിലേക്ക്.
അടുത്തത് ഇമോട്ടീവ് റൗണ്ടിൽ പെർഫോം ചെയ്യാൻ വേണ്ടിട്ട്.
ഇമോട്ടീവ് റൗണ്ട്.
അതെ.
അപ്പോ സീറ്റ് നമ്പർ
ആ വന്നല്ലോ വനമാല.
പാടിയോ പാട്ടൊക്കെ?
ദാ പോകുന്നു ചഞ്ചലൻ. ചഞ്ചലോ, ഇത് കഴിഞ്ഞ
ചഞ്ചലൻ
ചഞ്ചലൻ,
ആഴ്ച ഒന്ന്
എന്താണ്?
ചഞ്ചലൻ എവിടെയായിരുന്നു?
കൊളാക്കിയതല്ലേ പുള്ളി.
കാണാൻ നോക്കിയിരിക്കുവായിരുന്നു.
ആ
ആണോ?
ആ പിന്നല്ലാതെ.
ഇരിക്കട്ടെ ഇരിക്കട്ടെ, അല്ല ഇരിക്കട്ടെ, അത് പിടിച്ച് കടിക്കൊന്നുമില്ല, അത് ഇരിക്കട്ടെ.
ആ
എന്താ ഇത്?
ചഞ്ചല,
നാടിൻ നന്മ.
ആ
ദേ ഇവിടെ മത്സരം നടന്നുകൊണ്ടിരിക്കുക.
ചഞ്ചല
പാട്ടൊക്കെ പാടിയാ?
ദേ, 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 വേണ്ട വേണ്ട വേണ്ട
ഇവിടെ ഇവിടെ ഇവിടെ
എന്താ?
വേണ്ട.
എന്താ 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 അവിടെ എന്താ എന്താണ്?
നിങ്ങൾ എന്താ അവിടെ എന്ത് പ്രശ്നം
അതാണ്.
അല്ല അല്ല, ഇവിടെ റിയാലിറ്റി ഷോ നടക്കല്ലേ,
നിങ്ങൾ ഉണ്ടാക്കണം? കഴിഞ്ഞ ആഴ്ച വന്നിട്ട് പ്രശ്നം ഉണ്ടാക്കി പോയതല്ലേ? അതെ.
അതെ.
അപ്പൊ എൻ്റെ ഭാര്യയും ഇതിനകത്ത് മത്സരിക്കുന്നു,
ആ
ആ
സുമ.
ആ
അപ്പൊ ഭാര്യ ഇതിനകത്ത് മത്സരിക്കും, ഇതേ പ്രൈസ് എനിക്ക് തന്നെ കിട്ടും, നമുക്ക് തന്നെ കിട്ടും.
ആ
ആ
അപ്പൊ അത് വിദേശത്ത് പോയി വാങ്ങണം, ഭർത്താവായ ഞാൻ പോണം, ഞങ്ങൾ ഒരുമിച്ച് വാങ്ങിച്ചോണ്ട് വരണം, ഭർത്താവായ ഞാൻ പോണല്ലോ.
അല്ല, ആ ഭാര്യയ്ക്ക് കിട്ടിയാലല്ലേ പോണ്ട ആവശ്യമുള്ളൂ, ചഞ്ചലം പോണ്ട ആവശ്യമുള്ളൂ.
അല്ല അത് കുഴപ്പമില്ല. ഞാൻ ഈ പഞ്ചായത്ത് മെമ്പറുമായിട്ട് സംസാരിച്ചപ്പോ ഈ പ്ലെയിനിൽ കയറണമെന്നുണ്ടെങ്കിൽ പാസ്പോർട്ട് വേണമല്ലേ?
ആ അത് വേണം.
അത് വേണം.
ആ അതാ. അപ്പൊ ഞാനെന്തെന്നറിയാം,
ഫ്ലൈറ്റിലൊക്കെ കയറാൻ.
പ്ലെയിനിൽ കയറണമെങ്കിലല്ല, അതിന്റെ അകത്ത് എയർപോർട്ടിന്റെ അകത്ത് കയറണമെങ്കിൽ പാസ്പോർട്ട് വേണം.
ഞാൻ ആ എനിക്കറിയാം, ഞാൻ ഈ അപേക്ഷ എഴുതി കൊടുക്കുക, പാസ്പോർട്ട് അപേക്ഷ എഴുതി കൊടുത്ത സമയത്ത് പോലീസ് വെരിഫിക്കേഷൻ വരുമെന്ന് പറഞ്ഞു.
ആ ആ
ഞാൻ എന്തിനാണ്?
പിന്നെ അറിയണ്ടേ നിങ്ങളുള്ള ആളാണോ, നിങ്ങൾക്ക് പാസ്പോർട്ട് തന്ന അവിടെ പോയി പ്രശ്നം ഉണ്ടാകും.
അതെ,
ഓ സ്ഥലം അത് അഡ്രസ്സൊക്കെ കറക്റ്റ് ആണോ എന്നൊക്കെ അറിയണം.
എന്തെങ്കിലും കേസൊക്കെ ഉണ്ടോന്നൊക്കെ അറിയണം. നിങ്ങളെങ്ങനെയാന്ന് അവർക്കെങ്ങനെ അറിയാം?
അല്ല അത് ശരിയാ, അത് ശരിയാ.
വെരിഫിക്കേഷൻ നിങ്ങളുടെ പേരില്.
ഞാൻ ഇവിടുത്തെ അഡ്രസ്സാണ് കൊടുത്തത്, ഇവിടുത്തെ അഡ്രസ്സാണ് കൊടുത്തത്.
എവിടുത്തെ ഇവിടുത്തെ അഡ്രസ്സ് കൊടുത്തിട്ട് ഈ സ്ഥലവും നിങ്ങൾ തമ്മിൽ എന്ത് ബന്ധം?
ഇവിടുത്തെ സ്റ്റുഡിയോയുടെ അഡ്രസ്സോ?
നിങ്ങളുടെ നാട്ടിൽ.
ചേട്ടാ, നാട്ടിലെ അഡ്രസ്സാണ് കൊടുക്കേണ്ടത്.
അതെ,
അല്ലല്ലല്ല, നാട്ടിലെ അഡ്രസ്സ് കൊടുത്ത പാസ്പോർട്ട് പോയിട്ട് എനിക്കൊരു റേഷൻ കാർഡ് പോലും കിട്ടില്ല. അപ്പൊ ഇവിടുത്തെ അഡ്രസ്സ് കിട്ടി കഴിഞ്ഞാൽ നിങ്ങൾ സൈഡ് വരെ എന്നെ പറ്റി പറഞ്ഞ് ഇങ്ങനെ പൊക്കിയൊക്കെ വെച്ച് കഴിഞ്ഞാലേ നമുക്കൂടെ കയറി പോവാലോ.
അതാണോ ഇത്?
അതെ,
അതാണോ ഇത്?
ആ അതെ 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 അതെ
അല്ലല്ല,
കഴിഞ്ഞ ആഴ്ച ഭാര്യയായിട്ട് വരാന്ന് പറഞ്ഞിട്ടല്ലേ പോയത്, പിന്നെ ഇപ്പൊ ഒറ്റയ്ക്ക് വീണ്ടും കയറി വന്നത് എന്തിനാ?
അതെ അതെ.
ആണോ?
ഭാര്യ ഇങ്ങനെ കൊണ്ടുവരാൻ പറ്റില്ല, അവള്
അതെന്താണ്?
അതെന്താ
പാട്ട് പഠിച്ചോണ്ടിരിക്കുകയാണ്.
ആ
ആണോ? നല്ല കാര്യങ്ങളൊക്കെ തുടങ്ങി.
അയ്യോ അടിപൊളി സൂപ്പർ. ഒരാഴ്ചയോളം എന്റെ കാശ് അങ്ങനെ ഞാൻ ചെലവാക്കി പാട്ട് പഠിപ്പിച്ച
ആ
ആ
ആ ആ
അടിപൊളി ഏട്ടാ. ഒരു
അതെ അല്ലേ?
ഒരാഴ്ച പഠിപ്പിച്ചിട്ടുള്ളോ?
മാഷിനെ കൊണ്ട് പാട്ട് പഠിപ്പിച്ച്.
ഇവിടെ വർഷങ്ങളായിട്ട് പഠിക്കുന്നവരാണ് ഇവിടെ മത്സരിക്കാൻ
ആ
അതാ.
വന്നിരിക്കുന്നത്.
അതെ, നേരത്തെ ജഡ്ജസ് പറഞ്ഞതേ
ഒരാഴ്ച പഠിച്ച ആളിനെ കൊണ്ട്
പക്ഷെ
ഉള്ളൂ പ്രൊഫഷണൽ സിംഗേഴ്സ് ആന്ന്.
അത്
എന്റെ കാശ് പോയില്ല ഏട്ടാ.
ആ
ആ
പാടി ഇന്നലെ ഞാൻ അടുത്തിരുത്തി ഒരു പാട്ട് പാടി, എൻ്റെ അമ്മോ പാട്ട് ചങ്ങനാശ്ശേരിയിലും മ്യൂസിക് കരുനാപ്പള്ളിയിലും.
നല്ലതാന്നോ?
പിന്നെ ഞാൻ ഇതിനെ ഈ രണ്ടും കൂടെ ചെന്ന് കൊല്ലത്ത് കൊണ്ടുവച്ച് പിടിച്ചിട്ട് ചവറ ബസ്സിൽ കയറ്റി അങ്ങ് വിട്ട്. ഇനി വീണ്ടും വരും പാട്ട് പഠിക്കാൻ വേണ്ടി.
ലാഭമായി കാശ് കൊടുത്തത് അല്ലേ?
അയ്യോ ചില സമയത്ത് പാടുമ്പോ ഉണ്ടല്ലോ നമ്മൾ അതിശയിച്ചു പോകും.
ആ
ഈ മിക്സിയിലൊക്കെ നാലിട്ടടിക്കൂല അതുപോലെ.
അതെല്ലേ?
അല്ല ചഞ്ചല, സരളി വരിച്ച ജണ്ട വരിച്ച ഒക്കെ ആയോ?
എന്റെ പേര്
അതെന്ത് കാര്യം? ബിന്നി ചേച്ചി
പേര് വിളിച്ചല്ല അത്, മറ്റേ
സരളി വരിശകൾ, ജണ്ട വരിശകൾ,
സരളി പരിശകൾ
ആ
മേൽസ്ഥായി ഒക്കെ പിടിച്ചോ?
ഏതാണ്
മെയിൽ സ്റ്റൈ
മേൽസ്ഥായി
ആ മേശിരിയെ പിടിച്ചില്ല.
മേസ്തിരല്ല, മെയിൽ സ്റ്റൈ.
പിന്നെ
അതിന്റെ അർത്ഥം അറിയില്ല, നമുക്ക് അവരോട് ചോദിക്കാം, എനിക്കും
മേൽസ്ഥായി.
ആഹാ അഥവാ പോലീസ് വെരിഫിക്കേഷൻ വന്നു കഴിഞ്ഞാലേ
അറിയില്ല.
ആ
നമ്മളെ കുറിച്ച് പറയാൻ വേണ്ടിയുള്ള സാധനമാണ് എഴുതി തന്നേക്കുന്നത്.
അല്ല ചേട്ടാ, ചേട്ടാ
ചേട്ടാ
പറഞ്ഞ് നമ്മളൊന്ന് കയറ്റി വിട്ടേക്കണം.
ആ
അതാണ്
എന്റെ പേര് ചഞ്ചലൻ എന്നാണ്, അത് വായിച്ചാലേ
നാടിൻ നന്മകനെ പൊന്മകനെ മുത്തായവനെ,
ചഞ്ചലൻ.
മിന്നും സൂര്യനും ചന്ദ്രനും ഒന്നായവനെ, കാലം കാത്തുവെച്ച രക്ഷകനെ സംഹാരകനെ,
ഉണ്ടോ?
അതങ്ങനെ ഒരു ചഞ്ചലൻ,
ഓ സംഹാരം
ആ
ഞങ്ങൾ കണ്ണനായി വന്നവനെ.
അതെ.
അതാണ് ചഞ്ചലൻ.
അല്ല, ഒരു കാര്യം ചെയ്യാം,
കണ്ണനോ?
ഇത് മറ്റേ പാട്ടല്ലേ? നാടിൻ നന്മകനെ പൊന്മകനെ
സത്യല്ലേ?
ഇല്ലുമിനാറ്റി.
മുത്തായവനെ.
അല്ല എങ്ങനെ?
ഇങ്ങനെ പാടിയാ മതിയോ? നാടിൻ നന്മകനെ പൊന്മകനെ മുത്തായവനെ ചഞ്ചലൻ മിന്നും സൂര്യനും ചന്ദ്രനും ഒന്നായവനെ ചഞ്ചലൻ.
അതെന്ത് ഏട്ടയ്ക്ക? ബ്യൂട്ടിഫുൾ, അത് അടിപൊളി.
അല്ല അല്ല അല്ല, പിന്നെ സ്വാഗതഗാനം പാടാൻ വേണ്ടി വിളിക്കാൻ വേണ്ടി വന്നതല്ല.
സ്വാഗതഗാനം.
സ്വാഗതം.
ഇത്ര നേരം ചെയ്തതിൽ ഏറ്റവും ഹിറ്റായത് അതാ.
അതാ.
അല്ല, ഞാൻ വിചാരിച്ചെന്നറിയാ, ഞാൻ എഴുതി തന്ന് നിങ്ങൾ പാട്ടുകാരല്ലേ, അപ്പൊ അങ്ങ് പാടി അങ്ങ് ഫലിപ്പിക്കാൻ വേണ്ടി കൊണ്ട് തന്നതാണല്ലേ.
ആ ആ
അത് ശരി.
അതല്ലേ ഞങ്ങള്
ഇത് ഇവിടെ പാടിത്തരുമല്ലോ.
നാടിൻ നന്മകനെ പൊന്മകനെ മുത്തായവനെ, മിന്നും സൂര്യനും ചന്ദ്രനും
ചഞ്ചലായി,
ഒന്നായവൻ
ഒന്നായവനെ, കാലം
അതും ചഞ്ചലായി.
ചഞ്ചലൻ
കാത്തുവെച്ച രക്ഷകനെ സംഹാരകനെ, ഞങ്ങൾ കണ്ണനായി വന്നവനെ ചഞ്ചല.
ചഞ്ചലൻ ചഞ്ചല ചഞ്ചല
അതെ.
പാടി വന്നപ്പോ എനിക്ക് ഡാൻസ്.
അതെങ്ങനെയാ? എങ്ങനെയാ?
ചഞ്ചല.
അത് നല്ല
Hello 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 hello.
ചഞ്ചല തൊട്ട
ചേച്ചി ചേച്ചി ചഞ്ചല.
തുടരുത് തുടരുത്. എങ്ങോട്ടാ എങ്ങോട്ടാ? ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞല്ലോ തുടരുതെന്ന്.
അല്ല, ഇടയ്ക്കൊക്കെ ഒന്ന് പിടിച്ചു നോക്കാം. അല്ല, ഇടയ്ക്കൊന്ന് പിടിച്ച്
വേണ്ട, അത് പിടിക്കണ്ട.
ചഞ്ചല
ഇവരൊക്കെ പാടിയ, അല്ല അമരീഷ് പുരി, ഇവരൊക്കെ പാടിയതുപോലെ അല്ല
മൈൻഡ് ചെയ്യണില്ലല്ലോ.
അംബരീഷ് പുരി.
കേട്ടോ, ഇവരൊക്കെ പാടിയതുപോലെ അല്ല. ഇനി എന്റെ ഭാര്യ സുമ വരും.
ആ
അപ്പൊ മ്യൂസിക് ഒക്കെ നന്നായിരിക്കണം. ഹലോ ജോസ് പപ്പ, മ്യൂസിക് ഒക്കെ നന്നായിരിക്കണം കേട്ടാ.
ദേ പോലീസ് വരുന്നുണ്ടെന്ന്
പോലീസ്
എവിടെ എവിടെ?
തോന്നുന്നുണ്ട്.
വരുന്നുണ്ട് കേട്ടോ.
വെരിഫിക്കേഷൻ.
എന്താ അത് വെരിഫിക്കേഷൻ വരുന്നതാ?
എന്താ വെരിഫിക്കേഷനാ?
ഓടിക്കോ.
പേടിക്കണ്ട, വെരിഫിക്കേഷൻ അല്ലേ?
അല്ല, ഞാൻ ഇവിടെ ഇല്ലെന്ന് പറഞ്ഞാൽ മതി.
എന്താ?
അല്ല, ഞാൻ ഇവിടെ ഇല്ലെന്ന് പറഞ്ഞാൽ.
എടാ വെരിഫിക്കേഷൻ വരുമ്പോ നിങ്ങൾ വേണം.
ആ വെരിഫിക്കേഷൻ വന്ന് നിങ്ങൾ വേണം.
അല്ല, ഞാൻ നിന്നാ ശരിയാവില്ലെന്നേ.
അതെന്താ?
അതെന്താ?
നിങ്ങൾ വിദേശത്ത് പോയിട്ട് പിന്നെ പേര് അനൗൺസ് ചെയ്യുമല്ലോ,
ആ
ആ
അപ്പൊ ആ ട്രോഫി വാങ്ങണമല്ലോ.
ആ
അതെ,
ആ ട്രോഫി ഞാൻ വാങ്ങിച്ചില്ലെങ്കിൽ നിങ്ങൾക്ക് അത് പിന്നെ കുറച്ചില്ലല്ലേ? നിങ്ങൾ ചങ്കിച്ചു പോവില്ലേ? നിങ്ങൾ ചങ്കിച്ചു പോവില്ലേ?
അതും ഇത്
അതാണ് ചങ്കിച്ച്
ചങ്കിന് ഒരു വേദന
ശങ്കിച്ച്
വേദനിച്ച്
വരില്ലേന്ന്.
നാണം കെട്ട് പോവില്ലെന്നാണ്
നാണം കെട്ട് പോയില്ലേന്ന്.
സാഹിത്യം.
ചങ്കിച്ച് ചങ്കിച്ചെന്നൊന്നും ഞാൻ കേട്ടിട്ടില്ല.
നിങ്ങൾ നാണം കെട്ട് പോവില്ലേ?
പോവും.
ആ അങ്ങനെ പറയും.
പോവില്ലേ?
ഞാൻ ഇപ്പൊ തന്നെ നാണം കെട്ട് നിക്ക.
ആ വേണ്ട വേണ്ട വേണ്ട,
ആ സാറേ ഇവിടെ.
അതെ എങ്ങോട്ടാ?
അതെ ഞാൻ അവിടെ വന്ന് എനിക്ക് ട്രോഫി വാങ്ങിക്കാൻ പറ്റില്ല,
അതെ എന്താണ്?
അതെന്താ?
എനിക്ക് ഒരുപാട് കേസുണ്ടാ.
ആ ഓട്ടിക്കോ.
അയ്യോ.